പുതിയ ചിത്രമായ ലിറ്റിൽ ഹാർട്സിന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖങ്ങളിലൊന്നിൽ ഉണ്ണി മുകുന്ദനെക്കുറിച്ച് നടത്തിയ പരാമർശം വിവാദമായതിനെ തുടർന്ന് പ്രതികരണവുമായി ഷെയ്ൻ നിഗം രംഗത്ത്. അഭിമുഖത്തിന്റെ വീഡിയോ മുഴുവൻ കാണാതെ പലരും അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയായിരുന്നെന്ന് ഷെയ്ൻ നിഗം സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ട വീഡിയോ ദൃശ്യത്തിലെ മുഴുവൻ ഭാഗവും കാണാതെ അതിനെ തെറ്റായി പലരും വ്യാഖ്യാനിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് തികച്ചും ഖേദകരമാണ്. മഹിയും ഉണ്ണിച്ചേട്ടനും എല്ലാവരും സുഹൃത്തുക്കളാണെന്നിരിക്കെ തെറ്റായ ദിശയിലേക്ക് ചിലർ പറഞ്ഞതിനെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു. പിന്നെ അവസരം മുതലെടുത്ത് മതവിദ്വേഷത്തിന് അവസരം കാത്തു നിന്നവർക്ക് പാത്രമാകാൻ എൻ്റെ വാക്കുകൾ കാരണമായി എന്നൊരു ഒറ്റ കാരണം കൊണ്ടാണ് ഇന്നിവിടെ ഇത് പങ്കുവെക്കുന്നത്. അവരെ പ്രബുദ്ധരായ മലയാളികൾ അവജ്ഞയോടെ തള്ളും, തള്ളണം. ഇത് ഷെയ്ൻ നിഗത്തിന്റെയും ഉണ്ണി മുകുന്ദന്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ നാട് തന്നെയാണ്. ഷെയ്ൻ നിഗത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഷെയ്നിനൊപ്പം മഹിമ നമ്പ്യാരും ബാബുരാജും അടക്കമുള്ളവർ അഭിമുഖത്തിൽ പങ്കെടുത്തിരുന്നു. മഹിമ നമ്പ്യാർ ഷെയ്ൻ നിഗം ജോഡിക്കും മഹിമ നമ്പ്യാർ ഉണ്ണി മുകുന്ദൻ ജോഡിക്കും ആരാധകർ ഉണ്ടെന്നും താൻ രണ്ടാമത്തെ ജോഡിയുടെ ആരാധികയാണെന്നും അവതാരക പറഞ്ഞിരുന്നു. തനിക്കും അതാണ് ഇഷ്ടമെന്ന് പറഞ്ഞ ഷെയ്ൻ പിന്നാലെ നടത്തിയ പരാമർശമാണ് സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദമായത്. ഉണ്ണി മുകുന്ദനെയും അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ ഉണ്ണി മുകുന്ദൻ പ്രൊഡക്ഷൻ കമ്പനിയായ ഉണ്ണി മുകുന്ദൻ ഫിലിംസിനെയും നടി മഹിമയെ കളിയാക്കാനായി ഷെയ്ൻ നിഗം ഇകഴ്ത്തി സംസാരിച്ചിരുന്നു എന്നതായിരുന്നു ഷെയ്ൻ നിഗമിന് എതിരെ ഉയർന്ന വിമർശനം. ഷെയ്ൻ അഭിമുഖത്തിനിടയിൽ ഈ പരാമർശം നടത്തുമ്പോൾ നടൻ ബാബുരാജും മഹിമ നമ്പ്യാരും ഈ അഭിമുഖത്തിന്റെ ഭാഗമായിരുന്നു. ഷെയ്ൻ നിഗം ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്ന പ്രൊഡക്ഷൻ ഹൗസ് എന്ന പേര് അശ്ലീല പദപ്രയോഗമാക്കി പരസ്യമായി അധിക്ഷേപിച്ചുവെന്നും ഒരേ ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകനെ സ്വന്തം പടത്തിന്റെ പ്രൊമോഷൻ പരിപാടിയിൽ വെച്ച് ആക്ഷേപിച്ചുവെന്നൊക്കെയുള്ള തരത്തിലായിരുന്നു വിമർശനങ്ങൾ ഉയർന്നു വന്നത്. ശേഷം വിവാദം മറ്റൊരു തലത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. പ്രധാനമായും സംഘപരിവാർ പ്രൊഫൈലുകളിൽ നിന്നുമാണ് ഷെയ്ൻ നിഗത്തിന് മതപരമായ ആക്രമണം നേരിട്ടത്. ഷെയ്ൻ നിഗം നായകനായി വരാനിരിക്കുന്ന ചിത്രമാണ് ലിറ്റിൽ ഹാർട്സ്. എബി തെരേസയും ആന്റോ ജോസഫുമാണ് സംവിധാനം നിർവഹിക്കുന്നത്. ഷെയ്ൻ നിഗം നായകനായി വേഷമിടുന്ന ചിത്രത്തിൽ മഹിമ നമ്പ്യാരാണ് നായിക. രണ്ട് കുടുംബങ്ങൾക്കിടയിലെ മൂന്ന് പ്രണയങ്ങളാണ് ചിത്രത്തിന്റെ പ്രമേയമെന്നാണ് റിപ്പോർട്ടുകൾ. ഷെയ്ൻ നിഗം നായകനാകുന്ന പുതിയ ചിത്രത്തിൽ നായികയായ മഹിമ നമ്പ്യാർക്ക് പുറമെ രഞ്ജി പണിക്കർ, മാലാ പാർവതി, രമ്യ സുവി, ഷൈൻ ടോം ചാക്കോ, ബാബുരാജ് എന്നിവരും വേഷമിടുന്നു. സാന്ദ്ര തോമസ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ചിത്രം സാന്ദ്ര തോമസും വിൽസൺ തോമസും ചേർന്നാണ് നിർമ്മിക്കുന്നത്. ശ്യാം ശശി സംവിധാനം ചെയ്ത വേലയായിരുന്നു ഇതിനു മുമ്പെത്തിയ ഷെയ്ൻ നിഗം ചിത്രം. ഇതിനിടയിൽ ഷെയ്ൻ നിഗം തമിഴകത്തിലേക്കും എത്തുന്നു എന്ന റിപ്പോർട്ടും അടുത്തിടെ വലിയ ചർച്ചയായിരുന്നു. വാലി മോഹൻദാസിന്റെ സംവിധാനത്തിലെത്തുന്ന മദിരാസ്കാരൻ എന്ന ചിത്രത്തിലൂടെയാണ് ഷെയ്ൻ നിഗം തമിഴകത്തിലേക്ക് ചുവടുവെക്കുന്നത്.